എന്നെ പേര് പരിചയപ്പെടുത്തിയിട്ടുണ്ട് റമീസ്. സ്ഥലം ആ, താമരശ്ശേരിയാണ്. ലൈഫ് എന്ന ഈ ഒരു ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഞാനൊരു എം ബി എ ഗ്രാജുവേറ്റ് ആണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത്, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്റെ കയ്യിലേക്ക് കിട്ടുന്നത്. ശരിക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്റെ കയ്യിലേക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒന്ന് ആലങ്കാരികമായിരിക്കും, സത്യത്തിൽ എന്നെ വീഴ്ത്തിയതാണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചില് എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ക്ഷണിച്ചു. പക്ഷെ ക്ഷണിച്ച സമയത്ത് ഞാൻ അന്ന് എം ബി എ കഴിഞ്ഞ് കയ്യിൽ ക്യാമ്പസ് സെലക്ഷനോട് കൂടി എനിക്ക് ജോലി കിട്ടിയ ഒരു സമയമായതുകൊണ്ട് തന്നെ സാധാരണ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ ചെറിയൊരു അഹങ്കാരം എന്റെ മനസ്സിലുണ്ടായിരുന്നു. എം ബി എ കഴിഞ്ഞതാണ്, ജോലി കിട്ടിയിട്ടുണ്ട്, ഇത് മതി എനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു, നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, നല്ല ആരോഗ്യം പടച്ചോൻ തന്നിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അതുകൊണ്ട് ഈ ആൾക്കാരെ പറ്റിക്കുന്ന ഈ പരിപാടിക്ക് ഞാനില്ല എന്നാ പറഞ്ഞത്. ഇതിൽ പല ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഇങ്ങോട്ട് വിളിക്കുന്ന സമയത്ത്, ക്ഷണിച്ച സമയത്ത്, ഈ ഒരു ബിസിനസിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് എന്തുണ്ടാവും, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ചു. ആ ഒരൊറ്റ ചിന്തന്റെ ഭാഗമായിട്ട് എന്റെ മൂന്ന് വർഷങ്ങൾ പോയി. രണ്ടായിരത്തി പതിനഞ്ചിൽ ജോലിക്ക് കയറി രണ്ടായിരത്തി പതിനെട്ട് മൂന്ന് വർഷം മുന്നോട്ട് പോയപ്പോ സത്യത്തിൽ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയത്തുള്ള സാലറിനേക്കാളും ഒരുപാട് കൂടുതൽ സാലറിയിലേക്കൊക്കെ എനിക്ക് എത്താൻ പറ്റി. പക്ഷേ കയ്യിൽ നീക്കിയിരിപ്പൊന്നുമില്ലായിരുന്നു. അവിടെയാണ് എന്റെ തിരിച്ചറിവ് തുടങ്ങിയത്. അറിവുകൾ കിട്ടി, നമ്മൾ ഓരോ കോഴ്സുകൾ പഠിക്കുകയൊക്കെ ചെയ്ത സമയത്ത് കുറെ അറിവുകൾ കിട്ടി. പക്ഷേ തിരിച്ചറിവ് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ചില ആളുകൾ തിരിച്ചറിവ് കിട്ടി ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞില്ല, ചിലപ്പം അൻപതോ അൻപത്തഞ്ചോ വയസ്സോ കഴിഞ്ഞ് റിട്ടയർ ആയിട്ട് തിരിച്ചറിവ് കിട്ടുന്ന കുറെ ആളുകളുണ്ട്. ചില ആളുകൾ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് വർഷം ജോലി ചെയ്ത സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള തിരിച്ചറിവാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിച്ചു പോകാൻ പറ്റും, ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ പൂർത്തീകരിക്കാൻ ഞാൻ ചെയ്യുന്ന ജോലി കൊണ്ട് കഴിയില്ല എന്ന പൂർണ്ണമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ടായി. അങ്ങനെ ബോധ്യം ഉണ്ടാകാനുള്ള കാരണം, ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം, മാസത്തിൽ ആദ്യത്തെ ഒരു അഞ്ചാം തീയതി വരെയുള്ള സമയം നമ്മൾ രാജാക്കന്മാരാണ് അല്ലെ? ശമ്പളം കൊണ്ട് വന്ന് ഇ എം ഐ ഒരു അഞ്ചാം തീയതി അങ്ങോട്ടാണ് ഇ എം ഐ തുടങ്ങുക. അങ്ങനെ ചെലവുകളും കാര്യങ്ങളൊക്കെ ആയി ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് പാപ്പരായി. അവിടെ നമ്മുടെ ഒരു അയ്യായിരം രൂപ കടം ചോദിച്ചാൽ നമ്മൾ ഉണ്ടാവും. പോട്ടെ, എക്സ്ട്രാ ഒരു ഹോസ്പിറ്റൽ കേസ് നമ്മൾ വിചാരിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും? ഉണ്ടാവില്ല. ഈ സ്ഥിതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്ത് ബാംഗ്ലൂരായിരുന്നു. അതുകൊണ്ട് നാട്ടിലേക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നാട്ടിൽ വന്നൊന്ന് പോകണമെന്ന് ആഗ്രഹിക്കും. അത് മാസാവസാനമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എന്റെ മറ്റു സുഹൃത്തുക്കളുടെ അടുത്ത് നിന്ന് കടം വാങ്ങും. അത് ചെറിയ പൈസ ആയിട്ട് അല്ലെങ്കിൽ നേരത്തെ ശമ്പളം കിട്ടുന്ന ആളുകൾ, ചിലപ്പോൾ ഇരുപത്തഞ്ചാം തീയതി അല്ലെങ്കിൽ മുപ്പതിലേക്ക് ഇടയ്ക്ക് സാലറി കിട്ടുന്ന ആളുകളോട് വാങ്ങിയിട്ട് പിന്നീട് തിരിച്ചു കൊടുക്കുന്ന അവസ്ഥ. എന്നാൽ ഒരു മാസം വാങ്ങി അടുത്ത മാസം ആകുമ്പോഴേക്ക് ഇതേ പണി തന്നെ ചെയ്യും. അങ്ങനെ ഇരുപതാം തീയതി ശേഷം ഞാൻ എന്റെ ആ സുഹൃത്തിനെ വിളിച്ച് അവൻ ചോദിക്കും എത്ര വേണ്ടതെന്ന് പറയും. എന്തിനു വിളിച്ചെന്ന് ചോദിക്കില്ല. ആ ഒരു അവസ്ഥയിൽ പോകുന്ന സമയത്താണ് ഞാൻ കാണുന്നത് എന്നെ ഈ ബിസിനസ്സിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു. പെട്ടെന്ന് വലിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സാധാരണ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനികളെല്ലാം എം എൻ സി കമ്പനികളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കമ്പനിയുടെ ഓണർമാരായിട്ടുള്ള ആളുകൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അവർ ഉപയോഗിക്കുന്ന വാഹനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബെൻസും ബി എം ഡബ്ല്യു ഓഡി പോലുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാം. ഈ ബെൻസും ബി എം ഡബ്ല്യു ഓഡിയൊക്കെ എത്ര വില ഉണ്ടാവും ഏകദേശം?
എന്തായാലും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയുടെ മേലുള്ള വാഹനങ്ങളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതെനിക്കറിയാം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ ഇങ്ങോട്ട് ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ള എനിക്ക് അറിയാവുന്ന വ്യക്തി രണ്ടായിരത്തി പതിനെട്ടായ സമയത്ത് മൂന്ന് വർഷം കൊണ്ട് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം മാറി. അദ്ദേഹം പിന്നെ സഞ്ചരിക്കുന്നത് ഞാൻ കാണുന്നത് ഏകദേശം ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു ഓഡി ക്യൂ ത്രീ എന്ന കാറിലാണ് സഞ്ചരിക്കുന്നത്. അതിനിടക്ക് ആൾക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ആഴ്ച വരുമാനം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ അറിയുകയും ചെയ്തു. അത് കണ്ട സമയത്താണ് എനിക്ക് തോന്നിയത്, മൂന്ന് വർഷം കൊണ്ട് ഒരാൾക്ക് ഇത്രയും വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇതിലെന്തോ ഒരു കാര്യമുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നീട് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച സമയത്ത് ഞാൻ പോയി അദ്ദേഹത്തിനെ കേൾക്കാൻ തയ്യാറായി. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞത് എന്നോട്, റമീസെ, നിനക്ക് എന്നെ ഒരുപാട് കാലമായിട്ട് അറിയാം, ഞാൻ ഈ ബിസിനസ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി, പക്ഷെ നീ ഇപ്പം കൂടി വന്ന സമയത്ത് ഇവിടെ എന്താ കണ്ടത്? ഞാൻ നോക്കുന്ന സമയത്ത് ഒരു ഓഡി ക്യൂ ത്രീ ഉണ്ട്, അവിടെ പോർച്ചിലുണ്ട്, കാർ പോർച്ച് ഇന്നുമില്ല, അദ്ദേഹത്തിന് അന്നും ആ കാർ പോർച്ചില്ല. അവിടെ ഒരു ഷീറ്റ് കെട്ടിയിട്ട് ആ ഷീറ്റിന്റെ താഴെ ഒരു ഓഡി ക്യൂ ത്രീ ഉണ്ട്, ഒരു ക്രെറ്റ ഉണ്ട്, രണ്ട് കാറുകൾ അവിടെ കിടക്കണം. അപ്പോ ഇത്രയും കാലം കൊണ്ട് ഇങ്ങനെ മാറ്റം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഈ ബിസിനസ് വളരുന്നുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു തന്നു. അതോടുകൂടി ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മാറ്റമുണ്ടായ വ്യക്തി മറ്റാരുമല്ല, ഞങ്ങളുടെയൊക്കെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള ഞങ്ങളുടെയൊക്കെ മെന്റർ ബെൽനിസാറാണ് ഈ ഒരു മാറ്റം ഉണ്ടാക്കാൻ കാണിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടായപ്പോ ഞാൻ കരുതി പിന്നെ ഞാൻ നോക്കുന്നത് എന്ത് കാര്യമാണ്, അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ ഈ ഒരു കമ്പനിയിൽ വരുന്നത്. നേരത്തെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ വെച്ച് പരിചയപ്പെട്ട ആ വ്യക്തി അദ്ദേഹം രണ്ടാമത് ക്ഷണിച്ചപ്പോൾ ഇതിലേക്ക് വന്നു. പക്ഷെ സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, ഇനിയും ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പൊട്ടനായി പോകും. അതുകൊണ്ട് പാർട്ട് ടൈം ആയിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഏരിയ സെയിൽസ് മാനേജറാണ്. അതായത് കർണാടകത്തിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സെയിൽസിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയിരിക്കുന്ന ആ സമയത്താണ് ഞാൻ ഈ ഒരു ബിസിനസ് പാർട്ട് ടൈം ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് വർഷം രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം തുടങ്ങുമ്പോൾ ഞാൻ എന്റെ ജോലി റിസൈൻ ചെയ്തു. ഫുൾ ടൈം കരിയറായിട്ട് മൈ എൽ ജി വന്നു. അതിന് കാരണം ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കി എന്റെ ജോലി എടുത്ത് ഞാൻ നോക്കി. ഞാൻ അത്രയും കാലം പഠിച്ചു, പഠിച്ചതിന് ശേഷമാണ് ജോലി കിട്ടിയത്. ആ ജോലിയിൽ എനിക്ക് എന്ത് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ നോക്കി. വരുമാനത്തിന്റെ രീതിയിൽ എനിക്ക് എന്ത് മാറ്റം ഉണ്ടാക്കാൻ പറ്റും നോക്കുന്ന സമയത്ത് ഞാൻ ജോലി തുടങ്ങിയ സമയത്ത് എന്റെ സാലറി നിൽക്കുന്നതിന്റെ മൂന്നിരട്ടിയാണ് ഞാൻ ആ രണ്ടായിരത്തി ഇരുപത് സമയത്ത് എന്റെ സാലറി. പതിനഞ്ചിൽ തുടങ്ങി അഞ്ച് വർഷം കൊണ്ട് ഞാൻ മൂന്നിരട്ടിയാക്കിയിട്ടുണ്ട് എന്റെ സാലറി. ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നത് ആ കമ്പനിയുടെ റീജിയണൽ സെയിൽസ് ആയിട്ടാണ്, സൗത്ത് ഇന്ത്യയിലെ കമ്പനി കംപ്ലീറ്റ് ആയിട്ടുള്ള സെയിൽസ്. അപ്പൊ നമ്മൾ താമസിക്കുന്നത് എവിടെയെങ്കിലും ചിറ്റക്കൂടിൽ താമസിക്കാൻ പറ്റുമോ? അല്ല അങ്ങനത്തെ സെറ്റപ്പ് താമസിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റി നേരെ വലിയൊരു ഫ്ലാറ്റിന്റെ അവിടെയുള്ള ഉണ്ടായിരുന്ന അപ്പാർട്ട്മെന്റിൽ ഏറ്റവും മുകളിലെ നിലയിൽ ഒരു two B H K apartment എടുത്തു. ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ താമസിച്ചു. അതിൽ നല്ല റെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പൊ ആ രീതിയിലേക്ക് ലൈഫ് സ്റ്റൈൽ മാറ്റി എന്നല്ലാതെ സത്യത്തിൽ ഒരു ഫോർ വീലർ പോലും വാങ്ങാനുള്ള മനക്കരുത്ത് എനിക്ക് ആ ഒരു സാലറി വാങ്ങുന്ന സമയത്ത് പോലും കിട്ടിയിട്ടില്ല. ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോലും എത്താൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അവിടെ ഉപേക്ഷിച്ചത്. അന്ന് അവിടെ വെച്ച് ഞാൻ ഒരു തിരിച്ചറിവുണ്ടായി, ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നല്ലാതെ എന്റെ സ്വപ്നങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ ഒരു വിലയും കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലായി.
അങ്ങനെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ നടക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റാത്തത് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെക്കണം. വെറുതെ കാണാനുള്ളതല്ല സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ നിങ്ങൾ കാണാം. ആ സ്വപ്നങ്ങളെ നിങ്ങൾ ഒരു സമയപരിധി വെച്ചുകൊണ്ട് ഒരു സമയപരിധി വെച്ചുകൊണ്ട് ആ സ്വപ്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അത് നിങ്ങളുടെ ലക്ഷ്യങ്ങളായിട്ട് മാറും. നേരത്തെ പത്തൊക്കെ കിട്ടിയാൽ കൊള്ളാം, എന്താ പൊട്ടിയത്, പറ്റൂലേ, ആവശ്യമില്ലേ, ഉണ്ട്. പക്ഷെ എന്ന് ആ എന്ന് എന്നുള്ളതിന് ഉത്തരം നിങ്ങൾ കാണുന്നത് എപ്പോഴാണോ എപ്പോഴാണോ നിങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു സമയപരിധി നിശ്ചയിക്കുന്നത്, അവിടെയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളുടെ ഓരോ സ്വപ്നങ്ങളും നിങ്ങൾക്ക് ലക്ഷ്യങ്ങളാക്കി മാറ്റിയത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, ഈ ലോകത്തിൽ സാധാരണക്കാരന് അവന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ പണം തടസ്സമല്ലാത്ത അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അതിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതിന്റെ പേര് my life style marketing. എന്തിനാ ഈ കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞു? നമ്മൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലല്ലേ പ്രവർത്തിക്കുന്നത്? അത് ഒരുപാട് കമ്പനികൾ വേറില്ലേ? എന്തിനാ my life എന്നുള്ള കമ്പനിയുടെ പേര് മാത്രം പറഞ്ഞത്?